പരിസ്ഥിതിയുടെ നിലനിൽപ്പിനെ അടിസ്ഥാനമാക്കി കർഷകർക്ക് ഗുണപ്രദമായ കൃഷിരീതികളെ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നടന്നു വന്നിരുന്ന സുസ്ഥിര കൃഷി വികസന സെമിനാറുകൾ സമാ സമാപിച്ചു. കൂട്ടാറിലാണ് സമാപന സെമിനാർ നടന്നത്. ശാന്തൻപാറ കൃഷി വിജ്ഞാൻ കേന്ദ്രം senior scientist doctor Sudhakar Soundararaj seminar നയിച്ചു.
അക്ഷയശ്രീ idukki ജില്ലാ മിഷന്റെയും മലനാടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെയും ഫാർമേഴ്സ് സർവീസ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിവിധ പഞ്ചായത്തുകളിലായി സെമിനാറുകൾ സംഘടിപ്പിച്ചു വന്നിരുന്നത്. സെമിനാറുകളുടെ സമാപന പരിപാടിയാണ് കൂട്ടാറിൽ നടന്നത്. അക്ഷയശ്രീ പഞ്ചായത്ത് മിഷൻ പ്രസിഡന്റ് ദിലീപ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗം സഹകാർ ഭാരതി ദേശീയ സമിതി അംഗം കെ ആർ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കിലോ ഏലക്കായ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരം രൂപ കിട്ടുമ്പോൾ ബാലാജി സ്പൈസസ് ഏറ്റവും വലിയ ഗ്രേഡ് തിരിച്ചിട്ട് പതിനാലായിരം രൂപയ്ക്ക് ഒരു കിലോ ഏലക്ക വിൽക്കുന്നു. നമ്മുടെ ഏലക്ക നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറിന് മൂവായിരത്തിന് കൊടുക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ മൂന്ന് ഏലക്ക ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് പത്ത് രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു സംവിധാനത്തെ സംരംഭ സംരംഭകരായിട്ട് നമ്മൾ മാറിയില്ലെങ്കിൽ, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്തില്ലെങ്കിൽ, അതിന്റെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല.
കാർഷിക മേഖലയിലെ പുതിയ മാറ്റത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ, കർഷകരെ ആദരിക്കൽ, കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ കൃഷി ശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിലുള്ള സെമിനാറുകൾ, വനിതാ സംരംഭകരുടെ സ്റ്റാളുകൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിൽ വെച്ച് മത്സ്യം, ക്ഷീര യുവ സംരംഭകർ, സമ്മിശ്ര കൃഷി എന്നിവയിൽ മികച്ച വിജയം കൈവരിച്ച കർഷകരെ ആദരിച്ചു. ചടങ്ങിൽ അക്ഷയശ്രീ പഞ്ചായത്ത് മിഷൻ സെക്രട്ടറി സനൽകുമാർ, രാഷ്ട്രീയ സ്വയംസേവക സംഘം വിഭാഗ കാര്യവാഹ് Shibu M T, farmers service centre ജില്ലാ കോർഡിനേറ്റർ മണികണ്ഠ പണിക്കർ, അക്ഷയശ്രീ പഞ്ചായത്ത് മിഷൻ ഭാരവാഹികളായ സന്ധ്യ, ശ്രീധന്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. ദിലീപ് P Prasad, Santhosh Idamana, Manoj T R, Shaju K എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. News bureau, Udumbanchola.